2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP A class number 1 class വിജയ മണ്ഡലമായി കണക്കാക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് BJP കൊണ്ടുവന്ന് മത്സരിക്കാൻ ഇറക്കുന്നത് മറ്റാരെയുമല്ല, അവരുടെ പ്രസ്റ്റീജിയസ് കാൻഡിഡേറ്റ് കുമ്മനം രാജശേഖരനാണ്. തിരുവനന്തപുരത്ത് ആര് മത്സരിക്കും എന്ന് ചോദിച്ചപ്പോൾ RSS അസന്നിഗ്ധമായി പറയുന്നു, അവിടെ കുമ്മനം രാജശേഖരൻ മത്സരിക്കും. കുമ്മനം രാജശേഖരൻ മത്സരിച്ചാൽ വിജയിക്കും. അതാണ് RSSന്റെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ അനുസരിച്ച് തന്നെയാണ് അവർ കാര്യങ്ങൾ പോകുന്നത്. മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കുമ്മനം രാജശേഖരനെ മത്സരിപ്പിക്കാൻ ഇറക്കുകയാണ്. കുമ്മനം രാജശേഖരൻ മത്സര രംഗത്തേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കും. നേരത്തെയുള്ള പാരമ്പര്യവും കുമ്മനത്തിനുണ്ട്. BJP-കാരനല്ലാതെ ഹിന്ദു ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരൻ എത്തുകയും ചെയ്തിരുന്നു. അതൊക്കെയാണ് കുമ്മനത്തിന്റെ പ്രാധാന്യം. പക്ഷേ ആ പക്ഷേ എന്നുള്ളിടത്താണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെടുന്നത്, കുമ്മനത്തിന്റെ സാധ്യതകളെ. ആ പക്ഷേ കുമ്മനം രാജശേഖരൻ വിജയിക്കുമോ? കുമ്മനം രാജശേഖരൻ ഒരുപാട് ക്രെഡിറ്റ് ഉണ്ട്. കുമ്മനം രാജശേഖരൻ 2016 വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ്. കുമ്മനം രാജശേഖരൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തുമായിരുന്നു. അതായത് 2016 BJPക്ക് 2 MLA-മാർ ഉണ്ടാകുമായിരുന്നു, വളരെ കാഷ്വലായി. കുറച്ചുകൂടി വിശാലാർത്ഥത്തിൽ പറഞ്ഞാൽ 3 MLA-മാരെയാണ് BJP പ്രതീക്ഷിച്ചിരുന്നത്. ഒന്ന് O Rajagopal നേമത്ത് നിന്ന്, 2 വട്ടിയൂർക്കാവിൽ നിന്ന് കുമ്മനം രാജശേഖരൻ, 3 K Sudhakaran, K Manjeshwaram. പക്ഷേ O Rajagopal വിജയിച്ചു, കുമ്മനം രാജശേഖരൻ വട്ടിയൂർക്കാവിൽ പരാജയപ്പെട്ടു. മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായിരുന്നു. അവിടെ നിസ്സാര വോട്ടിന് 89 വോട്ടിന് K Surendran പരാജയപ്പെടുമ്പോൾ വോട്ട് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കേസുകളൊക്കെ സജീവമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കുമ്മനം രാജശേഖരനിലേക്ക് വന്നാൽ കുമ്മനം രാജശേഖരൻ 2016 MLA ആകേണ്ടതാണ്. O Rajagopal നേമത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചതോടുപോലെ വട്ടിയൂർക്കാവിൽ കുമ്മനം രാജശേഖരൻ 2016 ഇപ്പോൾ കുമ്മനം രാജശേഖരൻ കേരള നിയമസഭയിൽ MLA ആയിട്ട് ഉണ്ടാകണം. എന്തുകൊണ്ട് കുമ്മനം രാജശേഖരൻ MLA ആയി ഉണ്ടായില്ല? അവിടെയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കാൻ വരുമ്പോൾ RSS വിജയിക്കും എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം സൂക്ഷ്മമായി വിലയിരുത്തുന്നവർ ഒരു പക്ഷേ ഇടുന്നത്. ആ പക്ഷേ മറ്റൊന്നുമല്ല, CPIM-ന്റെ ചതിയാണ്. അങ്ങനെ CPM-ന്റെ ചതിയിൽപ്പെട്ട BJP സ്ഥാനാർത്ഥിയാണ് കുമ്മനം രാജശേഖരൻ.
CPM ചതിച്ചത് കൊണ്ട് മാത്രം, CPM രാഷ്ട്രീയപരമായി പിന്നിൽ നിന്ന് കുത്തിയത് കൊണ്ട് മാത്രമാണ് ഈ 2016-ൽ ഇപ്പോൾ നിലവിൽ പോകുന്ന നിയമസഭയിൽ ഒ രാജഗോപാലിനോടൊപ്പം കുമ്മനം രാജശേഖരൻ അവിടെ ഇരിക്കാത്തത്. ആ വോട്ട് ഷെയർ എന്താണെന്ന് നോക്കിയാൽ 2016 തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ കെ മുരളീധരനും അതോടൊപ്പം തന്നെ CPM-ന്റെ ഡോക്ടർ TN സീമയുമാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികളും, മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്നിന് മികവുള്ളവരും അതാത് പാർട്ടിയിലെ ടോപ്പ് ക്ലാസ് ലീഡേഴ്സുമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരൻ, BJPയെ സംബന്ധിച്ചിടത്തോളം കുമ്മനം രാജശേഖരൻ, CPM-നെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ TN Seema. പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത നേതാക്കൾ. അവിടെ കുമ്മനം രാജശേഖരന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ TN Seema എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും മുന്തിയ സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വരികയും കെ മുരളീധരൻ അവിടെ ഒന്നാം സ്ഥാനത്തെത്തി വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ചിത്രമാണ്. അതിനപ്പുറത്തേക്ക് ഉള്ള കളി അറിയണമെങ്കിൽ, CPM-ന്റെ ചതി അറിയണമെങ്കിൽ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. അതിനു മുമ്പ് 2016-ലെ ഒരു കണക്ക് പറയട്ടെ. 2016-ൽ കുമ്മനം രാജശേഖരന് കിട്ടിയ വോട്ട് 43,700. 31.87% കുമ്മനം രാജശേഖരൻ 2016-ൽ വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് നേടിയിരിക്കുകയാണ്. വിജയിച്ച കെ മുരളീധരൻ നേടിയത് 37.43%. Total votes 51,322. ഇവിടെ ഏറ്റവും രസം ഡോക്ടർ TN Seema എന്ന CPM-ന്റെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ, അതിനപ്പുറത്തേക്ക് CPM രാഷ്ട്രീയത്തിൽ വനിതാ നേതാക്കളുടെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ക്ലാസ് നേതാവായി നിൽക്കുന്ന ഡോക്ടർ TN Seema മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമ്പോൾ അവരുടെ വോട്ട് ഷെയർ ആണ് പരിഗണിക്കേണ്ടത്. വെറും 29.5% മാത്രം. അപ്പോൾ TN Seema മൂന്നാം സ്ഥാനത്ത് പോകുന്നു, കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വരുന്നു, കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്ത് വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് TN സീമയുടെ വോട്ട് ഷെയർ ആണ് ഇവിടെ പരിശോധിക്കേണ്ടത്, 29.5% മാത്രം. ഈ വോട്ട് ഷെയർ CPM-ന്റേത് CPM ചതിച്ചു എന്ന് പറയുന്നത്, ഈ വോട്ട് ഷെയർ CPM-ന് ഇത്രയും കുറയാൻ കാരണം CPM-ന്റെ വോട്ട് കെ മുരളീധരന് അനുഗുണമായി വോട്ട് മറിച്ചു, കുമ്മനത്തെ ചതിച്ചു എന്നുള്ളതാണ്. അതായത് കുമ്മനം രാജശേഖരൻ വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് വിജയിക്കും എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് CPM ആണ്. അങ്ങനെ ഒ രാജഗോപാൽ നേമത്ത് വിജയിക്കുമെന്ന് ഒരിക്കലും CPM കണക്ക് കൂട്ടിയില്ല. കാരണം വി ശിവൻകുട്ടിയാണ് അവിടുത്തെ കാൻഡിഡേറ്റ്. വി ശിവൻകുട്ടിയെ അട്ടിമറിക്കാൻ മാത്രം ഒ രാജഗോപാൽ വളർന്നിട്ടില്ല എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു CPM. ഒരു വോട്ടിനെങ്കിൽ ഓരോ വോട്ടിന്, വി ശിവൻകുട്ടി ഒ രാജഗോപാലിനെ തോൽപ്പിക്കും എന്ന് CPM ആത്മവിശ്വാസം പൂണ്ടിരുന്നു. എന്നാൽ വട്ടിയൂർക്കാവിൽ നേരെ തിരിച്ചായിരുന്നു. വട്ടിയൂർക്കാവിൽ CPM പരാജയം മണത്തു. അവിടെ കെ മുരളീധരന്റെ പരാജയവും മണത്തു, TN സീമയുടെ പരാജയവും മണത്തു. കുമ്മനം രാജശേഖരനായിരിക്കും BJPയുടെ ആദ്യ MLA നിയമസഭയിൽ എത്താൻ പോകുന്നതെന്ന് മറ്റാരേക്കാളും തിരിച്ചറിഞ്ഞത് CPM ആണ്. CPM സുന്ദരമായി പിന്നിൽ നിന്ന് കുമ്മനം രാജശേഖരനെ വെട്ടി, പിന്നിൽ നിന്ന് കുത്തി, ചതിച്ചു. അങ്ങനെ CPMന്റെ ഹാർഡ് കോർ വോട്ടുകൾ കുമ്മനം രാജശേഖരൻ വിജയിക്കാതിരിക്കാൻ വേണ്ടി നേരെ UDF സ്ഥാനാർത്ഥി, കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനിലേക്ക് പോയി. ആ വെട്ടുവെട്ടുന്നത് വഴിയാണ് CPMന്റെ വോട്ട് ഷെയർ 29.5 ചുരുങ്ങിയത്. സമാന രീതി എന്തുകൊണ്ട് അത് കമ്പയർ ചെയ്യുമ്പോൾ വെറും വാക്കുകൾക്ക് അപ്പുറത്തേക്ക് 2011 അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. അന്നും കെ മുരളീധരനായിരുന്നു UDF സ്ഥാനാർത്ഥി. ആ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേടിയത് 50.19% വോട്ടാണ്. 50.19% വോട്ട് 2011 കെ മുരളീധരൻ നേടിയപ്പോൾ ഈ 2016 എത്തിയപ്പോൾ 50-ൽ നിന്ന് കെ മുരളീധരന്റെ വോട്ട് ശതമാനം 37.4 ഗണ്യമായി കുറഞ്ഞു. അവിടെ CPMന്റെ സ്ഥാനാർത്ഥി ചെറിയാൻ ഫിലിപ്പ് ആയിരുന്നു. ചെറിയാൻ ഫിലിപ്പ് നേടിയ വോട്ട് രണ്ടാം സ്ഥാനത്തായിരുന്നു, ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിരുന്നു, 35.84%. BJPക്ക് ഉണ്ടായിരുന്നത് വെറും 11.98% മാത്രമായിരുന്നു. അഡ്വക്കേറ്റ് VV Rajesh ആയിരുന്നു സ്ഥാനാർത്ഥി 2011. ഇവിടെ ഉയരുന്ന ചോദ്യം, ചെറിയാൻ ഫിലിപ്പിനെ പോലൊരാൾ മത്സരിച്ചപ്പോൾ, Cherian Philip hard core CPM കാരനൊന്നുമല്ല, കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന ആളാണ്. സ്വാഭാവികമായും കോൺഗ്രസ് CPM-കാർക്ക് ചെറിയാൻ ഫിലിപ്പിനോട് ഒരു താല്പര്യവും ഇല്ല എന്നുള്ളത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ചെറിയാൻ ഫിലിപ്പ് 35.84 വാങ്ങി. അതായത് കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന Cherian Philip CPM independent സ്വതന്ത്രനായി, LDF സ്വതന്ത്രനായി മത്സരിപ്പിക്കുമ്പോൾ CPM-ന് ഒട്ടും ചെറിയാൻ ഫിലിപ്പിനെ ഇഷ്ടമല്ല എന്ന് ലോകത്തെല്ലാവർക്കും അറിയാമായിരിക്കെ പോലും ചെറിയാൻ ഫിലിപ്പ് 35.84% വോട്ട് നേടി. അത് 2011. അതേ വോട്ട് CPM-ന്റെ ഏറ്റവും ഹാർഡ് കോർ വോട്ടാണ്, LDFന്റെ ഏറ്റവും ഹാർഡ് കോർ ഓഫാണ്. CPM-കാരന് ഇഷ്ടമില്ല ചെറിയാൻ ഫിലിപ്പിനെ. എന്നിട്ടും ചെറിയാൻ ഫിലിപ്പ് 35.84% വോട്ട് നേടിയെങ്കിൽ 2016 വരുമ്പോൾ ഈ 35.84 വോട്ട് അവർക്ക് ഡോക്ടർ TN Seema, CPM-ന്റെ മാനസപുത്രി, CPM-ന്റെ ഹാർഡ് കോർ ലീഡർ, തനിക്കും തനിക്കും CPM, രക്തത്തിൽ CPM, ആ TN Seema മത്സരിക്കുമ്പോൾ എങ്ങനെയാണ് 29.5 ചുരുങ്ങിയത്? 29, 30, 31, 32, 33, 34, 35, 36, 37, 8%-ലധികം വോട്ട് 8%-ലധികം വോട്ട് മറിഞ്ഞു പോയിരിക്കുന്നു. CPM-ന്റെ വോട്ട് മറിച്ചു ചെയ്തിരിക്കുന്നു UDF-ന് അനുഗുണമായി. ആ ചതി, ആ പിൻവെട്ടിലാണ് കുമ്മനം രാജശേഖരൻ നിയമസഭ കാണാതെ പോയത്. ആ പിൻവെട്ട്, ആ ചതി, കൊടും ചതി CPM 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും നടപ്പാക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ ലോകവും രാഷ്ട്രീയ വിദ്യാർത്ഥികളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അങ്ങനെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ആ കൊടും ചതി, കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള കൊടും ചതിയും പിൻവെട്ടും 2019 CPM Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ ആവർത്തിച്ചാൽ കുമ്മനം ലോക്സഭ കാണില്ല. അവിടെ TN സീമയെ പോലെ CPM-ന്റെ ഏറ്റവും ഉന്നതയായ ഒരു നേതാവിനെ CPM-കാർ വെട്ടി തോൽപ്പിച്ച്, ദയനീയമായി തോൽപ്പിച്ച് മൂന്നാം സ്ഥാനത്തെത്തിക്കുമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയല്ല തിരുവനന്തപുരത്തുള്ളത്. CPM-കാരന് കണ്ണിൽ കണ്ടുകൂടാത്ത CPIയുടെ സ്ഥാനാർത്ഥിയാണുള്ളത്. അതും സീറ്റ് കച്ചവടത്തിൽ കോഴക്കാരൻ എന്ന ആക്ഷേപം ഉന്നയിക്കുന്ന C Divakaran. അപ്പോൾ CPM-ന് കുമ്മനം രാജശേഖരനെ ചതിക്കാൻ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. 2016 ചതി 2019 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ CPM ആവർത്തിച്ചാൽ മെയ് 23-ന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ കുമ്മനം രാജശേഖരൻ പാർലമെന്റിൽ ഉണ്ടാകില്ല.